അമിതമായിട്ട് ദേഷ്യപ്പെടുന്ന, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അമിതമായിട്ടുള്ള ദേഷ്യം കുറയ്ക്കാനുള്ള അഞ്ച് സിമ്പിൾ ടെക്നിക്സ് വിശദീകരിക്കാം. ഒന്നാമത്തത്, നിങ്ങൾ നൂറ് മുതൽ താഴേക്ക് എണ്ണുക. നൂറ്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റേഴ് എന്ന് എണ്ണുക. ഒരു പത്ത് നമ്പർ എണ്ണുമ്പോഴത്തേക്കും നിങ്ങളുടെ ആ ദേഷ്യം കുറഞ്ഞു വരുന്ന കാണാം. രണ്ടാമത്തത്, ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് സംസാരം അവസാനിപ്പിക്കുക. എന്നിട്ട് മനസ്സിലുള്ള കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതുക. നിങ്ങളുടെ ദേഷ്യം കുറയുന്നത് കാണാം. അമിതമായിട്ട് ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത് സംസാരിക്കാതെ ഒന്ന് ചിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ദേഷ്യം കുറയുന്നത് കാണാം. നാലാമത്തെ മാർഗം എന്ന് പറയുന്നത്, അമിതമായി ദേഷ്യം വരുമ്പോൾ ചൂടാകുന്നതിന് പകരം അതങ്ങ് ക്ഷമിക്കാൻ പഠിക്കുക. കാരണം ക്ഷമിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യം ഇന്ന് ഭൂമിയിലില്ല എന്ന് തന്നെയാണ്. അഞ്ചാമത്തെ മാർഗം എന്ന് പറയുന്നത് ബ്രീത്തിങ് എക്സസൈസ് പ്ലാൻ ചെയ് പ്രാക്ടീസ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് മൂക്കിലൂടെ മൂന്ന് സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് വിളിക്കുക. എന്നിട്ടൊരു അഞ്ച് സെക്കൻഡ് ശ്വാസം ഹോൾഡ് ചെയ്യുക. അതിനുശേഷം അടുത്ത എട്ട് സെക്കൻഡ് കൊണ്ട് പരമാവധി വളരെ സ്ലോലി മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ആവർത്തിക്കുക. നിങ്ങളുടെ ദേഷ്യം പെട്ടെന്ന് മാറുന്നത്.